Deepa തളർന്ന് നിലത്തിരിക്കുമ്പോൾ രാഹുൽ ബോധരഹിതനായി കിടക്കുന്നത് അവൾ കണ്ടു. ഇരുട്ടറയിൽ നിന്ന് ദുർബലമായ നിലവിളികൾ ഇപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു. ദുരാത്മാവ് ഇരുട്ടറയിലേക്ക് വലിഞ്ഞിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായി നശിച്ചിട്ടില്ലെന്ന് ദീപയ്ക്ക് മനസ്സിലായി. അവൾ വേഗത്തിൽ രാഹുലിനടുത്തേക്ക് ചെന്നു. അവൻ്റെ ശരീരത്തിന് തണുപ്പ്. ദീപ പതിയെ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് നോക്കി. നേർത്ത ശ്വാസം മാത്രം. അവൻ ജീവനോടെയുണ്ട്. പക്ഷെ എത്ര കാലം? അവൾ അച്ഛൻ്റെ ഡയറി വീണ്ടും എടുത്തു. കൂടുതൽ താളുകൾ പരതി. ദുരാത്മാവിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. അവനെ ഈ ഇരുട്ടറയിൽ ബന്ധിക്കാം. പക്ഷേ അവൻ പൂർണ്ണമായി അപ്രത്യക്ഷനാവില്ല. അവൻ്റെ ശേഷിച്ച ശക്തി എപ്പോഴും ഒരു വിള്ളലിലൂടെ പുറത്തു വരാൻ ശ്രമിക്കും. ഈ ഇരുട്ടറയ്ക്ക് അവനെ തടയാൻ കഴിയും. പക്ഷേ അതിനൊരു കാവൽ വേണം. ഈ കാവൽ കുടുംബത്തിൻ്റെ ദൗത്യമാണ്. കാവൽ. ദീപ ഞെട്ടി. അച്ഛൻ കാവൽക്കാരനാകാൻ ശ്രമിച്ചതാണോ? അതാണോ അച്ഛൻ്റെ മരണം? അവനെ പൂർണ്ണമായി ബന്ധിക്കാൻ ഈ ഇരുട്ടറയിൽ ഒരു പ്രതിഷ്ഠ സ്ഥാപിക്കണം. എൻ്റെ രക്തം, ഈ ചിഹ്നം, അത് നിനക്ക് വഴികാട്ടും. എന്നാൽ കാവൽക്കാരൻ സ്വയം ബലിയർപ്പിക്കണം. അവൻ പൂർണ്ണമായും ഈ ഇരുട്ടറയിൽ കുടുങ്ങണം. സ്വയം ബലിയർപ്പിക്കണം. ദീപ നടുങ്ങി. ഇത് ഒരു മരണ വാറണ്ടാണ്. അവൾക്ക് ഭയം തോന്നി. തനിക്ക് കാവൽക്കാരിയാകാൻ കഴിയുമോ? തൻ്റെ ജീവിതം ഈ ഇരുട്ടറയിൽ ഒടുങ്ങേണ്ടി വരുമോ? പെട്ടെന്ന് ഇരുട്ടറയുടെ ഉള്ളിൽ നിന്ന് നേർത്തൊരു ശബ്ദം കേട്ടു. ആരോ വിളിക്കുന്നത് പോലെ. ദീപേ, ദീപേ. അത് അമ്മയുടെ ശബ്ദം. ദീപ ഞെട്ടി. അമ്മയുടെ ആത്മാവാണോ? മോളെ, ഇവിടെ നിൽക്കരുത്, നീ രക്ഷപ്പെടൂ. അമ്മയുടെ ശബ്ദം നേർത്തുപോയി. ദീപയ്ക്ക് മനസ്സിലായി, അമ്മയുടെ ആത്മാവ് അവളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഇരുട്ടറയിൽ നിന്ന് പോകാൻ അമ്മ പറയുന്നു. പക്ഷേ പോയാൽ ദുരാത്മാവ് വീണ്ടും പുറത്തു വരും. അവൾക്ക് ഒരു തീരുമാനമെടുക്കണം. ഒന്നുകിൽ ഈ ഇരുട്ടറയിൽ കാവൽക്കാരിയായി തുടരുക, അല്ലെങ്കിൽ ദുരാത്മാവിനെ വീണ്ടും പുറത്തു വരാൻ അനുവദിക്കുക. പെട്ടെന്ന് മന്ത്രവാദശാലയുടെ ഭിത്തികളിൽ ചിത്രങ്ങൾ തെളിഞ്ഞു. പഴയ പൂർവികരുടെ ചിത്രങ്ങൾ. അവർ ദുരാത്മാവിനെ ഹോമത്തിൽ നിന്ന് പുറത്തുവിട്ടു. പിന്നെ അവനെ തടയാൻ ശ്രമിച്ചു. അവർ ഓരോരുത്തരായി ദുരാത്മാവിൻ്റെ പിടിയിലാകുന്നത് ദീപ കണ്ടു. അവരുടെ കണ്ണുകൾ കറുത്ത് തിളങ്ങി. അവർ ഓരോരുത്തരായി ഈ ഇരുട്ടറയിൽ അപ്രത്യക്ഷരായി. കാവൽക്കാർ, ഈ ഇരുട്ടറയിലെ കാവൽക്കാർ, അവളുടെ പൂർവികന്മാർ, അവരെല്ലാം ദുരാത്മാവിനാൽ കൊല്ലപ്പെട്ടതാണോ? അതോ അവർ സ്വയം ബലിയർപ്പിച്ചതാണോ? ഈ ചിത്രങ്ങൾ ഒരു മുന്നറിയിപ്പായിരുന്നു. ദീപയ്ക്ക് ഈ ദൗത്യം ഏറ്റെടുക്കാൻ കഴിയുമോ?